പ്രവചിക്കുമ്പോൾ കാട്ടുന്ന ദൈവീക താഴ്മ പ്രവചിച്ച ശേഷം സംരക്ഷണം ഒരുക്കും. ഏലിയാവ് ശക്തമായൊരു ദൂത് ആഹാബിനെ നോക്കി പ്രവചിച്ചു, ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞോ മഴയോ പെയ്യില്ല. ഏലിയാവിൻ്റെ താഴ്മയാണ് ആ പ്രവചനത്തിലൂടെ മനസ്സിലാകുന്നത്. ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഒന്ന് പറയുന്നെങ്കിൽ അത് യഹോവയെ സേവിക്കുന്നത് കൊണ്ട്. എനിക്ക് എന്തെങ്കിലും ഒന്ന് പ്രസംഗിക്കാൻ കഴിയുന്നെങ്കിൽ അത് യഹോവയെ സേവിക്കുന്നത് കൊണ്ട്. ഞാൻ പറയുമ്പോൾ ഈ പ്രകൃതിയുടെ പ്രതിഭാസം നിശ്ചലമാകുന്നെങ്കിൽ അത് യഹോവയെ സേവിക്കുന്നത് കൊണ്ട്. ഞാൻ പറയുമ്പോൾ ഈ മഴ നിൽക്കുന്നെങ്കിൽ യഹോവയെ സേവിക്കുന്നത് കൊണ്ട്. അതാണ് ഏലിയാവിൻ്റെ പ്രവചനത്തിൽ നാം കാണുന്ന താഴ്മ. രണ്ട്, ദൈവീക കരുതൽ. പ്രവചിച്ച അനന്തരം ഏലിയാവിനോട് യഹോവയായ ദൈവം പറഞ്ഞു, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കെരീത്തിൽ ചെന്ന് പാർക്ക. അപ്പം പ്രവചിച്ച് അനന്തരം കൊട്ടാര പരിസരത്തിൽ നിൽക്കാൻ, ഒത്തിരി നിൽക്കാൻ ഏലിയാവിനെ യഹോവയായ ദൈവം അനുവദിക്കുന്നില്ല. ആ പ്രവചനത്തിൻ്റെ അർത്ഥം, ഞാൻ പറഞ്ഞല്ലാതെ ദൈവം എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഇനിയും തിരിച്ച് ഈ കൊട്ടാര പരിസരത്ത് വന്ന് മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോഴല്ലാതെ ഇവിടെ മഴ പെയ്യില്ല. ഇത് പ്രവചിച്ചു കഴിഞ്ഞ് കൊട്ടാര പരിസരത്ത് തന്നെ പ്രവാചകൻ നിൽക്കുകയാണെങ്കിൽ ബാലിൻ്റെ പ്രവാചകന്മാരെ കൊണ്ട് മഴ പെയ്യട്ടെ എന്ന് പറയിപ്പിച്ച് മഴ പെയ്യിക്കാൻ നോക്കും. ഇനി മഴ പെയ്യിക്കാൻ നോക്കിയിട്ട് ബാലിൻ്റെ പ്രവാചകന്മാർക്ക് സാധിച്ചില്ലെങ്കിൽ രാജ്യത്തിൻ്റെ ശക്തി കൊണ്ടും സൈന്യബലം കൊണ്ടും ആഹാബിൻ്റെ ശക്തി കൊണ്ടും ഭീഷണിപ്പെടുത്തി അപകടനില വരുത്തി ഏലിയാവിനെ കൊണ്ട് മഴ പെയ്യിക്കാൻ നോക്കും, മഴ പെയ്യട്ടെ എന്ന് പറയിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഏലിയാവിന് അപകടം വരുത്താതെ ഏലിയാവിനെ സംരക്ഷണത്തിലെത്തിക്കാനാണ് കെരീത്തിൽ ചെന്ന് പാർക്ക് എന്ന് പറഞ്ഞ് കൊട്ട പ്രവചിച്ച അനന്തരം ഉടനെ തന്നെ കെരീത്തിലേക്ക് അഭയം തേടാൻ ദൈവം പറഞ്ഞു വിട്ടത്. ദൈവം ഒരു ശുശ്രൂഷയ്ക്കായി നമ്മെ നിയോഗിച്ചിട്ട് ആ ശുശ്രൂഷയിൽ ദൈവിക താഴ്മയും ദൈവിക വിനയവും വെളിപ്പെടുകയാണെങ്കിൽ ആ പ്രവചിച്ച ശേഷമുള്ള എല്ലാ ദൈവിക സംരക്ഷണവും ദൈവത്തിൻ്റെ പക്കൽ നിന്നുണ്ടാകും. അങ്ങനെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.